ഹലോ, നോക്കി നമുക്കിന്നൊരു ടേബിൾ സെറ്റിൻ്റെ വീഡിയോ കാണാം കേട്ടോ. തെരേസ മോളുടെ ഫോർത്ത് ബർത്ത്ഡേക്ക് വേണ്ടി നമുക്ക് ശ്രുതി ആട്ടോ കേക്കിന് ഓർഡർ തന്നെ. ആൾക്ക് കേക്കിൻ്റെ ഡിസൈനെ പറ്റി നല്ല ധാരണ ഉണ്ടായിരുന്നു കേട്ടോ. മെയിൻ കേക്ക്, പിന്നെ പേസ്ട്രി ആയിട്ട് ചെയ്യേണ്ട കേക്ക്, കപ്പ് കേക്ക്, അതിൻ്റെ ഫ്ലേവേഴ്സും കളറും എല്ലാം ആൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മെയിൻ കേക്ക് നമ്മൾ 1.5 കിലോ സ്പാനിഷ് ഡിലൈറ്റ് ആട്ടോ ചെയ്തത്. റെഫറൻസ് പിക്കിലെ പോലെ തന്നെ ഹൈറ്റ് കിട്ടാൻ വേണ്ടിയാട്ടോ നമ്മൾ 1.5 കിലോ ഹൈറ്റ് ചെയ്തത്. പേസ്ട്രി കേക്കിൻ്റെ വെയിറ്റ് 3 kg ആണ്. പേസ്ട്രി നമ്മൾ 2 ലെയർ ആയിട്ടാട്ടോ സെറ്റ് ചെയ്തേക്കണേ. നമ്മൾ പേസ്ട്രി ചെയ്യുമ്പോൾ നമ്മൾ പീസിൻ്റെ റേറ്റ് അല്ല, കേക്കിൻ്റെ വെയിറ്റ് നോക്കിയിട്ടാട്ടോ റേറ്റ് തീരുമാനിക്കുന്നത്. കസ്റ്റമർ പറയുന്ന എണ്ണത്തിനനുസരിച്ച് നമ്മൾ പീസാക്കി വെക്കുക കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അത്ര വലിയ പീസായിരിക്കില്ല, ഒരു പാർട്ടി സൈസ് പീസായിരിക്കും കേട്ടോ. 97 പീസാണ് കസ്റ്റമർ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഈ 3 kg cake 100 പീസാക്കി കേട്ടോ. ഈ കേക്കിൻ്റെ ഫ്ലേവർ ചോക്ലേറ്റ് ആയിരുന്നേ. 5 kgയുടെ റെക്റ്റാങ്കുലർ ബേസ് ആയിട്ടോ എടുത്തേക്കണത്. ഫ്രോസ്റ്റ് ചെയ്യുന്ന വിപ്പിംഗ് ക്രീമിൽ നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്തിട്ടുണ്ട്.
പാർട്ടി സൈസ് പേസ്ട്രികൾ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ രണ്ട് ലെയറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം പീസ് കിട്ടും കേട്ടോ.
മെയിൻ കേക്ക് വെയിറ്റ് കൂട്ടി ടയർ കേക്കായിട്ട് ചെയ്യുന്നേക്കാളും ഫംഗ്ഷന് കട്ട് ചെയ്യാനുള്ള കേക്ക് 1-ഓ 1.5 കിലോ ആക്കിയിട്ട് ബാക്കി കേക്ക് സെപ്പറേറ്റ് ഇങ്ങനെ ഷീറ്റ് കേക്കായിട്ട് ചെയ്യണമായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്.
ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് സെർവ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും.
മെയിനായിട്ട് ലൈറ്റ് ബ്ലൂവും പിന്നെ പേസ്റ്റൽ റെയിൻബോ കളറിലുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ മോളുടെ. അപ്പോൾ നമ്മൾ ആ കളർ കോമ്പിനേഷനിലാട്ടോ ഈ കേക്ക് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഈ കേക്ക് വൈറ്റ് ക്രീം വെച്ച് ഫൈനൽ കോട്ട് ചെയ്തതിന് ശേഷം പേസ്റ്റൽ ബ്ലൂ ക്രീം കൊണ്ട് ജസ്റ്റ് തിന്നൊരു ലെയർ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കേക്കിൻ്റെ ടോപ്പിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ കളറും കൊടുക്കുന്നുണ്ട്. പിങ്ക്, യെല്ലോ, പർപ്പിള്, ഓറഞ്ച് താട്ടോ കളറ്. ഡ്രസ്സിൻ്റെ കളറ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാട്ടോ. ഓരോ കളറുകളായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് പാലറ്റ് നൈഫ് വെച്ച് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കളറുകൾ കൊടുത്തതിന് ശേഷം നൈഫ് വെച്ച് തന്നെ ജസ്റ്റ് ടോപ്പിലൊന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഈ കാണിച്ച കളർ പോലെ തന്നെ ആയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ നോർമൽ ഫ്രിഡ്ജിലാണെങ്കിൽ ഈ ബേസ് കയറാൻ കുറച്ച് പാടാട്ടോ. നമ്മുടെ പിന്നെ കുറച്ച് വലിയ ഫ്രിഡ്ജാണ്. അങ്ങനെ അത് സെറ്റ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റിയേ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 6 കപ്പ് കേക്കും കൂടെ ഉണ്ടായിരുന്നേ. കപ്പ് കേക്കും നമ്മൾ റെയിൻബോ തീമിൽ തന്നെയാട്ടോ ചെയ്തത്. ശേഷം നമ്മൾ പേസ്ട്രി അളവെടുത്തിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. നോർമൽ ബേസ് കട്ട് ചെയ്യുന്ന നൈഫിനേക്കാളും ഇങ്ങനത്തെ കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യണം കേട്ടോ കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ ലാസ്റ്റ് മുറിച്ച് കഴിയുമ്പോൾ ക്രംസ് പുറത്തേക്ക് വരും. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ പീസും അറിയാൻ വേണ്ടി സിമ്പിളായിട്ട് ജസ്റ്റ് ഓപ്പൺ നോസിൽ വെച്ചൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്.
ഇത് കുറച്ചാൾ മുമ്പ് ചെയ്ത കേക്കാട്ടോ, ഇപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റിയത്.
പിന്നെ നമ്മൾ മെയിൻ കേക്കാട്ടോ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ 1.5 കിലോ വരുന്ന സ്പാനിഷ് ഡിലൈറ്റ് കേക്ക്. കേക്കിൽ നട്ട്സ് കൊടുക്കുമ്പോൾ നമ്മൾ പ്രലൈനായിട്ടാണ് കൊടുക്കുന്നതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. നോർമലി ആൽമണ്ടും കാഷ്യൂ ആട്ടോ നമ്മൾ എടുക്കാറ്. പക്ഷേ ഈ കേക്കിൽ കസ്റ്റമർക്ക് ആൽമണ്ട് വേണ്ട, കാഷ്യൂ മാത്രം മതി എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കാഷ്യൂ മാത്രം വെച്ചിട്ടുള്ള പ്രലൈനായിട്ട് കൊടുത്തേക്കണേ. ഈ കേക്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ ആട്ടോ കൊടുക്കുന്നത്. ഇതായിരുന്നു കേട്ടോ റെഫറൻസ് പിക്ക്.
ഇതൊരു ബട്ടർ ക്രീം കേക്കാണ്. അതുകൊണ്ട് തന്നെ അത്രയും പെർഫെക്ഷൻ നമുക്ക് വിപ്പിംഗ് ക്രീമിൽ കിട്ടില്ല എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഏകദേശം അതുപോലെ തന്നെ ചെയ്താൽ മതി, കളറൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ആൾ പറഞ്ഞിട്ടുണ്ടായേ. പിന്നെ അതിലൊരു ഗ്ലിറ്ററിങ് എഫക്റ്റ് ഉണ്ട്, അതും വേണ്ട. പിന്നെ മുകളിലുള്ള ആ ഗേളിൻ്റെ ടോയും വേണ്ട എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സുമായിട്ട് മാച്ച് ആവാനായിട്ട് ഡ്രസ്സിൻ്റെ കളറിലുള്ള ഫോണ്ടൻറ്റിൻ്റെ ഫ്ലവേഴ്സായിട്ട് വെച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ബട്ടർഫ്ലൈസും വെക്കണ്ടേ. പിന്നെ നമ്മൾ ഫോണ്ടൻറ്റിൻ്റെ തന്നെ ചെയ്തെടുത്ത 2-3 മഷ്റൂം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ക്രീമിൽ തന്നെ കുറച്ച് ലീഫും താഴ്ത്തി ചെയ്യുന്നുണ്ട്. പിന്നെ ഫോണ്ടൻറ്റിൽ തന്നെ ചെയ്തെടുത്ത കുറച്ച് ബട്ടർഫ്ലൈസ് മുകളിൽ സ്റ്റാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബീഡ്സും കൂടി ഇട്ട് കൊടുത്ത് വാവയുടെ പേരും വെച്ച് കൊടുത്തിട്ടാ. പിന്നെ ഞാൻ നമ്പർ ക്യാൻഡിൽസിന് വരെ ഇതുപോലത്തെ ഒരു ക്യാൻഡിലായിട്ടാണ് വെച്ച് കൊടുക്കാറ്. എനിക്ക് നമ്പർ ക്യാൻഡിൽ വെക്കണ ഇഷ്ടമല്ല, പിന്നെ കസ്റ്റമർ പറയുകയാണെങ്കിൽ മാത്രമേ ഞാൻ വെക്കാറുള്ളൂ.
അങ്ങനെ നമ്മൾ കേക്ക് ഡെലിവറി ചെയ്തു കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ അഭിപ്രായം പറയണേ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.